ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെയുള്ള തിരുവചന ചിന്തയ്ക്ക് വേണ്ടി യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം ആറാം വാക്യം വായിക്കുന്നു. യിരെമ്യാവ് മുപ്പത്തിമൂന്നിൻ്റെ ആറ്. ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കുകയും സമാധാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സമൃദ്ധി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രവചനദൂതിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവാത്മാവെന്ന് പകൽ നമ്മെ ബലപ്പെടുത്തട്ടെ. വളരെ പ്രതികൂലങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും ദൈവജനം കടന്നു പോകുന്ന കാലത്ത് ദൈവത്തിൻ്റെ ആത്മാവ് യിരെമ്യാ പ്രവാചകനിലൂടെ സാഹചര്യങ്ങൾക്കും സാധ്യതകൾക്കും അപ്പുറമായി അരുളി ചെയ്യുന്ന ദൈവാലോചനയാണ് ഈ രാവിലെ നാം കേട്ടത്. സാഹചര്യങ്ങൾ വെച്ച് നോക്കിയാൽ ഒരിക്കലും നടക്കാത്തത്, സാധ്യമല്ല എന്ന് ലോകവും പിശാചും ഒരുപോലെ പറയുന്നത്, അസാധ്യതകളുടെ മുൻപിൽ പ്രവാചകൻ വിളിച്ചു പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ആലോചന, ദൈവം എന്താണ് തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്യുവാനായി പോകുന്നത്? പ്രിയരെ, ഇന്നിൻ്റെ പ്രതികൂലവും പ്രതിസന്ധികളും മാറുവാൻ ഒരു സാധ്യതയും ഇല്ല എങ്കിലും യാഥാർത്ഥ്യങ്ങൾ ഭയാനകമായി വെല്ലുവിളിയായി തല ഉയർത്തി നിൽക്കുന്നെങ്കിലും അതിൻ്റെ നടുവിൽ പ്രവർത്തിക്കുവാൻ കരുത്തുള്ള ആലോചന പറയുവാൻ കഴിവുള്ള മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നതെന്ന് ഈ രാവിലെ മറന്നു പോകരുത്. ഈ വാക്യത്തിനകത്ത് പ്രവചന ശബ്ദം ഇതാണ്: ഇതാ ഞാൻ രോഗശാന്തിയും ആരോഗ്യവും വരുത്തി അവരെ സൗഖ്യമാക്കും എന്ന് പറഞ്ഞാൽ ദൈവജനത്തിൻ്റെ ഇടയിൽ നിന്ന് രോഗശാന്തിയും ആരോഗ്യവും നഷ്ടപ്പെട്ടു. രോഗത്താൽ പിടിക്കപ്പെട്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്നൊരു തലമുറ. എനിക്ക് തോന്നുന്നത് മരുന്ന് കഴിച്ചിട്ട് പോലും സൗഖ്യമാകാത്ത നിലയിൽ പ്രതിസന്ധികൾ തലപൊക്കുവാനായി തുടങ്ങി. എന്തെല്ലാം ചെയ്യാമോ ചെയ്യാവുന്നത് മുഴുവനും ചെയ് പരാജയപ്പെട്ടു. പരിഹാരമില്ലാതെ വിഷയങ്ങൾക്കകത്ത് വട്ടം ചുറ്റുമ്പോൾ പ്രവാചകൻ ദൈവാത്മാവിൽ നിന്ന് പറയുന്ന ആലോചനയാണ്, രോഗശാന്തിയും ആരോഗ്യവും വരുത്തി സൗഖ്യമാക്കും. ആമേൻ. ഇന്ന് പകൽ ജീവിതത്തിൽ അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന, ഭാരങ്ങൾ അനുഭവിക്കുന്ന, എന്തൊക്കെയോ പ്രാപിക്കാൻ കഴിയാത്ത നിലയിൽ, അനുഭവിക്കുവാൻ കഴിയാത്ത നിലയിൽ വേദനകളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എൻ്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ചിലത് വരുത്തുവാൻ, വിളിച്ചു വരുത്തുവാൻ, കൽപ്പിച്ചു വരുത്തുവാൻ കരുത്തുള്ള ദൈവത്തെയാ നാം സേവിക്കുന്നത്. ഇവിടെ എഴുതിയിരിക്കുന്നത് രോഗശാന്തിയും ആരോഗ്യവും ആമേൻ വരുത്തി സൗഖ്യമാക്കും. ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കാം, എന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ വിളിച്ചു വരുത്തുവാൻ കരുത്തുള്ള മഹാദൈവം. ഏത് വിഷയത്തിനകത്താണോ ഈ രാവിലെ കുഴഞ്ഞിരിക്കുന്നത്? ഏത് വിഷയത്തിനകത്താണോ ഇന്ന് രാവിലെ ഭാരപ്പെട്ട് നിരാശയോടെ ഇരിക്കുന്നത്? ആ വിഷയങ്ങളിൽ തൊട്ടുകൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, ആരോഗ്യവും രോഗശാന്തിയും വരുത്തി ജനത്തെ സൗഖ്യമാക്കുവാൻ, വരുത്തി വിടുവിക്കുവാൻ, വരുത്തി രക്ഷിക്കുവാൻ. ഞാനൊരാലോചന പറഞ്ഞ മുൻപിലേക്ക് പോകാം. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തെ വരുത്തുവാൻ, പ്രശ്നങ്ങൾക്കുള്ള വിടുതലുകളെ വരുത്തുവാൻ, പ്രശ്നങ്ങൾക്കുള്ള ആശ്വാസത്തെ വരുത്തുവാൻ കരുത്തുള്ള മഹാദൈവത്തിന്റെ കരം ഇന്ന് പകൽ നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന അനുഗ്രഹത്തിന്റെ പകലായി തീരട്ടെ. അവിടെ അങ്ങനെ എഴുതിയിരിക്കുന്നത്, വരുത്തി അവരെ സൗഖ്യമാക്കുകയും. അടുത്ത പദം, സമാധാനത്തിന്റെയും സത്യത്തിന്റെയും സമർത്ഥി അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്യും. വരുത്തുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവം. ആമേൻ. ആരും അറിയാതെ ഒന്നും നടക്കാതെ മുൻപിലേക്ക് പോകുമെന്നല്ല, ജീവിതത്തിൽ ചിലത് വെളിപ്പെടുത്തി തരുവാൻ, കണ്ണിൻ്റെ മുൻപിൽ ആമേൻ നൽകി തരുവാൻ, അനുഭവിക്കത്തക്ക നിലയിൽ പൊക്കിക്കൊണ്ടുവരുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ കരം ഇന്ന് പകൽ വെളിപ്പെടട്ടെ. സമാധാനമില്ലാതിരിക്കുന്ന, സത്യത്തിന്റെ മാർഗത്തിൽ മുൻപിലേക്ക് പോകുവാൻ കഴിയാതിരിക്കുന്ന അവസ്ഥയിൽ ബൈബിൾ പറയുന്നു, അതിന്റെ സമർത്ഥിയെ, സമാധാനത്തിന്റെയും സത്യത്തിന്റെയും സമർത്ഥിയെ ജീവിതത്തിൽ നൽകിത്തരുവാൻ കരുത്തുള്ള മഹാദൈവത്തിന്റെ പാദപീഠത്തിലാ ഈ പ്രഭാതത്തിൽ നാം ആയിരിക്കുന്നത്. നിശ്ചയമായിട്ടും നമുക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്യുവാൻ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരു പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ഈ രാവിലെ ദൈവകരം ചലിക്കുന്ന പ്രഭാതമായി തീരട്ടെ. രോഗശാന്തിയും ആരോഗ്യവും വരുത്തും. രണ്ടാമത്തെ കാര്യം, സത്യത്തിൻ്റെയും ആമേൻ സമാധാനത്തിൻ്റെയും സമൃദ്ധി വെളിപ്പെടുത്തും. ഈ രാവിലെ അതനുഭവിക്കുവാൻ ദൈവിക വിടുതലുകളുടെ ശ്രേഷ്ഠത, ദൈവിക ഇടപെടലുകളുടെ ആഴം ജീവിതത്തിൽ അനുഭവിച്ചറിയേണ്ടതിന് വിളിക്കപ്പെട്ടവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ഭാരപ്പെടുന്ന, നിരാശയോടിരിക്കുന്ന, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ വചനം ജീവിതത്തിൽ ചിലതിനെ വിളിച്ചു വരുത്തുന്ന, ഇല്ലാത്തതിനെ ഇല്ലാത്തതിനെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവൃത്തിയുടെ പകലായി തീരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി, ഈ ദിവസത്തിന്റെ വിടുതലിന് വേണ്ടി, ഈ ദിവസത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ആരെങ്കിലും പ്രതിസന്ധികളും ഭാരങ്ങളും അനുഭവിക്കുന്നെങ്കിൽ ചിലതിനെ വിളിച്ചു വരുത്തുവാൻ കരുത്തുള്ള, വെളിപ്പെടുത്തുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ കരം വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. സർവശക്തൻ ഇന്ന് പകൽ ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരണമേ. അവിടുത്തെ മഹത്വം അതിന്റെ പൂർണ്ണതയിൽ വെളിപ്പെടട്ടെ. ദൈവകരങ്ങളിലേക്ക് ഓരോരുത്തരെയും ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് സ്തോത്രം. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.